തിരുപ്പതി ക്ഷേത്രം, തിരുപ്പതി ക്ഷേത്രത്തെപ്പറ്റി സ്കന്ദപുരാണത്തിൽ പരാമർശിക്കുന്നുണ്ട്. അത് ആദ്യകാലത്ത് ചാമ കൃഷി ചെയ്തിരുന്ന ആദിവാസികൾ പൂജിച്ചിരുന്ന സ്ഥലമായിരുന്നു തിരുപ്പതി എന്നാണ് സ്കന്ദപുരാണത്തിൽ പറയുന്നത്. ചാമ കൃഷി ചെയ്തിരുന്ന ആദിവാസികൾ അവിടെ നടിച്ചു പുറത്താക്കി. തിരുപ്പതി ക്ഷേത്രം ആരുടെയായി? ബ്രാഹ്മണ പൗരോഹിത്യത്തിന്റെ ഏറ്റവും വലിയ അടയാളമായി, സാംസ്കാരിക മൂലധനമായി അത് മാറി. ഇങ്ങനെ എത്രയോ ദേവതാ സങ്കല്പങ്ങൾ, വിന്ധ്യാവനപർവ്വതവാസികളായിരുന്ന ആദിവാസികളുടെ ദൈവസങ്കല്പമായിരുന്ന അമ്മ ദൈവം ബ്രാഹ്മണർ ദുർഗയാക്കി മാറ്റി. മുരുകനെ ബ്രാഹ്മണർ സ്കന്ദനാക്കി മാറ്റി. തമിഴകത്തിന്റെ പ്രധാനപ്പെട്ട ആരാധനാമൂർത്തിയായ മുരുകനെ ശിവപാർവതി സങ്കല്പത്തിലേക്ക് ഉൾച്ചേർത്ത് സ്കന്ദനാക്കി മാറ്റി, അതുമായി ബന്ധപ്പെടുത്തി ശിവനെ മുരുകനെ ബ്രാഹ്മണ ദൈവമാക്കി മാറ്റി. തദ്ദേശീയരുടെ ദൈവമായിരുന്ന ശിവനെ ബ്രാഹ്മണ ശിവനാക്കി മാറ്റി. ഇപ്പം ദക്ഷയാഗം കഥയിൽ ശിവനെ ദക്ഷൻ ചണ്ടാളനെന്നാണ് വിളിക്കുന്നത്. പക്ഷെ ആ ശിവനെ ആരാക്കി മാറ്റി? ബ്രാഹ്മണ ശിവനാക്കി മാറ്റി. അപ്പം ബ്രാഹ്മണേതരമായ എന്തൊക്കെ ഇവിടെ ഉണ്ടായിരുന്നോ അതിനെ